അള്ള പറയുകയാണ്, സമാധാനത്തിന് വേണ്ടിയിട്ട് അഭിലഷിക്കുന്ന, സമാധാനത്തിന് വേണ്ടി മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിന്റെ കളകൂചനം പോലെ സമാധാനത്തിന് വേണ്ടി അഭിലഷിക്കുന്ന മനുഷ്യ, നിനക്ക് സമാധാനം വേണോ? സമാധാനത്തിന് വേണ്ടി നീ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? സമാധാനത്തിന് വേണ്ടി എവിടെയൊക്കെയാ നീ പോകുന്നത്? സമാധാനത്തിന് വേണ്ടി എന്തൊക്കെയാണ് വായിക്കുന്നത്? സമാധാനത്തിന് വേണ്ടി എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്? സമാധാനത്തിന് വേണ്ടി ആരൊക്കെയാണ് നിന്നോട് കൂടുന്നത്? പക്ഷേ അല്ല പറയുകയാണ്, സമാധാനം നിനക്ക് വേണോ? സൂറത്തുർ റഅദ് എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ ഇരുപത്തിയെട്ടാമത്തെ സൂക്തത്തിൽ അല്ല പറയുകയാണ്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയണേ, മനസ്സിന് സമാധാനമുണ്ടാകുന്ന ഏക പരിഹാരമാർഗം മനസ്സിന്റെ ഉള്ളറകളിലെ അസ്വസ്ഥതകൾ നമ്മെ വേട്ടയാടുമ്പോ, മനസ്സിന്റെ ഉള്ളറകളിൽ നമ്മെ തളർത്തിക്കൊണ്ട് തകർത്തുകൊണ്ട് അസമാധാനം വേട്ടയാടുമ്പോ, അതെല്ലാം തൂത്തെറിഞ്ഞുകൊണ്ട് സമാധാനം നമുക്ക് വേണോ? നമ്മുടെ വാരിയെല്ല് കൊണ്ട് മൂടപ്പെട്ട ഹൃദയത്തിന്റെ ഉള്ളറകളിൽ സമാധാനം വേണോ? അതിന് എന്താണ് വേണ്ടതെന്നറിയോ? അല്ല തന്നെ പറയുകയാണ്, ബിദിക്രില്ലാ, അള്ളാന്റെ സ്മരണയാണ്, പടച്ചവനെ ഓർക്കലാണ്. സഹോദരങ്ങളെ, ആദ്യമായി അല്ലാഹു തആല ഖുർആനിലൂടെ ദിക്ർ എന്ന് പറഞ്ഞത് അവനെ ഓർക്കുന്നതിനെ സംബന്ധിച്ചാണ്. ഒരു ചെറിയ സംഭവം നമുക്കറിയുന്നതാണ്. പക്ഷേ നമ്മൾ ഒരു പക്ഷേ അതിനെപ്പറ്റി ചർച്ച ചെയ്യാതെ ഉപേക്ഷിച്ചു പോയാൽ ഒരു പക്ഷേ ഈ സദസ്സിനോടുള്ള അനീതിയാകാ. ദിക്റിനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു ചരിത്രമാണ്. ചരിത്രത്തിന്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങിപ്പോകാൻ സമയത്തിന്റെ കുറവ് കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. മഹാനായ പ്രവാചകൻ യൂനുസ് നബി അലൈഹിസ്സലാം, സഹോദരങ്ങളെ, മത്സ്യത്തിന്റെ ഉദരത്തിനകത്തേക്ക് പോയ കഥയറിയുമല്ലോ. മത്സ്യത്തിന്റെ ഉദരത്തിലേക്ക് മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അകപ്പെടുമ്പോൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ തീരുമാനമാണ്, എന്റെ യൂനുസിന്റെ ഒരു രോമത്തെ കരിച്ചു കളയാൻ പാടില്ല, എന്റെ യൂനുസിന്റെ ഒരു രോമം കൊഴിഞ്ഞു പോകാൻ പാടില്ല, എന്റെ യൂനുസിന്റെ ശരീരത്തിന്റെ തോലുകൾ തൊലികളൊന്നും പൊട്ടിപ്പോകാൻ പാടില്ല, എല്ലുകളൊന്നും പൊട്ടാൻ പാടില്ല, മാംസങ്ങളൊന്നും ചതഞ്ഞു പോകാൻ പാടില്ല. ഇതാരോടാണ് പടച്ചവന്റെ നിർദ്ദേശമെന്നറിയോ? ഭീമാകാരമായ ഒരു മത്സ്യത്തിനോടല്ല പറയുകയാണ്, ഇല്ല, യൂനുസിന്റെ ഒരു രോമം പോലെ പിഴുതെറിയപ്പെടാൻ പാടില്ല, എന്റെ യൂനുസിന്റെ തൊലികൾക്കൊന്നും സംഭവിക്കാൻ പാടില്ല, എന്റെ യൂനുസിന്റെ ശരീരത്തിന്റെ എല്ലുകൾ പൊട്ടിപ്പോകാൻ പാടില്ല. അതുകൊണ്ട് ചെല്ലുക, മത്സ്യത്തിനോടല്ല പറയുകയാണ്. ഭീമാകാരമായ മത്സ്യം ചെന്ന് യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ വിഴുങ്ങുകയാ. ഈ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മത്സ്യത്തിന്റെ ഉദരത്തിനകത്തകപ്പെടുമ്പോ ഈ മത്സ്യം എവിടേക്കാണ് പോയതെന്നറിയോ? ചരിത്രങ്ങൾ ഒരുപാട് യൂനുസ് നബിയെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ സഹോദരങ്ങളെ, അതിന്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെന്ന് വിശാലമായ അതിന്റെ മേൽവിലാസത്തെ പറ്റി വിശദീകരിക്കാൻ നമുക്ക് സമയമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, മത്സ്യത്തിന്റെ ഉദരത്തിലകപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാം ആ മത്സ്യങ്ങൾ താമസിക്കുന്ന പ്രദേശത്തേക്ക് സഞ്ചരിക്കുകയാ. അവിടെ ചെല്ലുമ്പോൾ യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ ഉള്ളറകളിൽ കിടന്നുകൊണ്ട് എന്തോ ഒന്ന് കേൾക്കുകയാ, ഒരു വല്ലാത്ത മർമ്മര ശബ്ദം കേൾക്കുകയാ. യൂനുസ് നബി അലൈഹിസ്സലാം മനസ്സിൽ അല്ലാഹുവിനോട് ചോദിക്കുകയാണ്, മനസാക്ഷിയോട് ചോദിക്കുകയാണ്, മാഹാദാ യാ റബ്ബി, അല്ലാഹുവേ, എന്താണൊരു വല്ലാത്ത മർമ്മര ശബ്ദം കേൾക്കുകയാണല്ലോ, ഇതെവിടെയാണ് പ്രിയപ്പെട്ടവരെ നടക്കുന്നത്? ആഴങ്ങളിലെ ആഴക്കടലിന്റെ ഉള്ളറകളില് എത്രയോ അടിത്തട്ടിലെ മത്സ്യത്തിന്റെ ലോകത്തിലാ നടക്കുന്നത്. ആ സമയത്ത് വല്ലാത്തൊരു മർമ്മര ശബ്ദം കേട്ടപ്പോൾ യൂനുസ് നബി അലൈഹിസ്സലാം പടച്ചവനോട് ചോദിച്ചത്, അല്ലാഹുവേ, എന്തിന്റെ ശബ്ദമാണ്? ആ സമയത്ത് അല്ലാഹുവിന്റെ മറുപടി വരികയാ, ഹാദാ തസ്ബീഹു ദവാബിൽ മാ. ഓ യൂനുസ് നബിയേ, ഇത് മത്സ്യത്തിന്റെ ഉദരത്തിനകത്ത് കിടക്കുന്ന യൂനുസ് നബിക്ക് അല്ലാഹു വഹി കൊടുക്കുകയാ. ഓ യൂനുസ് നബിയേ, ഇത് വേറൊന്നുമല്ല, മത്സ്യങ്ങൾ എനിക്ക് വേണ്ടി ചൊല്ലുന്ന തസ്ബീഹ, മത്സ്യങ്ങൾ എനിക്ക് വേണ്ടി ചെല്ലുന്ന ദിക്റാ. സഹോദരാ, ചിന്തിച്ചു നോക്ക്, യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ഹൃദയം പടപടക്കാൻ തുടങ്ങി. കപ്പലിൽ നിന്ന് കപ്പിത്താനെടുത്ത് കടലിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ഇത്രയും നെഞ്ചിടിപ്പുണ്ടായിട്ടില്ല. മത്സ്യം വന്ന് വിഴുങ്ങുമ്പോൾ ഇത്രയും നെഞ്ചിടിപ്പുണ്ടായിട്ടില്ല. പക്ഷേ മർമ്മര ശബ്ദം കേട്ട് പടച്ചവനോട് എന്താണെന്ന് ചോദിക്കുമ്പോ ഇത് ഹാദാ തസ്ബീഹു ദവാബിൽ മാ, കടലിലെ മത്സ്യങ്ങൾ എനിക്ക് വേണ്ടി ചെല്ലുന്ന തസ്ബീഹാണെന്ന് കേട്ടപ്പോ യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ വാരിയല്ലുകൾ പടപടാ പടയ്ക്കുകയാ. യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ നെഞ്ചകം വല്ലാതെ പൊള്ളുകയാ. അവിടെ കിടന്ന് യൂനുസ് നബി അലൈഹിസ്സലാം വിളിച്ചു പറയുകയാ, അല്ലാഹുവേ, സാഗരത്തിന്റെ മധ്യഭാഗത്ത് ആഴക്കടലിലെ പരൽ മത്സ്യങ്ങൾ പോലും നിന്നെ മറക്കുന്നില്ലെങ്കിൽ അല്ലാ, എനിക്കെങ്ങനെയാ മറക്കാൻ കഴിയുക? എനിക്കെങ്ങനെയാണ് സ്മരിക്കാതിരിക്കാൻ കഴിയുക? അവിടെ കിടന്ന് യൂനുസ് നബി അലൈഹിസ്സലാം വിളിച്ചു പറയുകയാ, ഫനാദാ ഫിൽ ളുലുമാ അല്ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സൂറത്തുൽ അംബിയായിൽ എൺപത്തിയെട്ടാമത്തെ ആയത്തിൽ അല്ലാഹ് പറയുകയാ, ഫനാദാ ഫിൽ ളുലുമാ, ഇരുളുകളിൽ കിടന്നുകൊണ്ട് യൂനുസ് നബി അലൈഹിസ്സലാം വിളിച്ചു പറയുകയാ, നിരീശ്വരവാദിയായ ജബ്ബാർ പിഴച്ചു പോയത് ഇവിടെയാണ്, നിരീശ്വരവാദിയായ ജാമിദ എന്ന പെണ്ണ് പിഴച്ചു പോയത് ഇവിടെയാ. പ്രിയപ്പെട്ടവരെ, അല്ല പറയുകയാണ്, നാദാ ഫിൽ ളുലുമാ, മൂന്ന് ഇരുളുകളിൽ കിടന്ന യൂനുസ് നബി അലൈഹിസ്സലാം വിളിച്ചത് ഏതാ മൂന്നിരുളെന്നറിയോ? ഒന്ന് നിശയുടെ നിശബ്ദതയാകുന്ന പാതിരാത്രിയുടെ കുറ്റാ കുറ്റിരുട്ടാകുന്ന ഇരുള, മറ്റൊന്നോ മത്സ്യത്തിന്റെ ഉദരമാകുന്ന ഇരുള, മൂന്നാമത്തേത് കടലിന്റെ അടിത്തട്ടാകുന്ന ഇരുള. അങ്ങനത്തെ മൂന്ന് ഇരുളുകളിൽ കിടന്നുകൊണ്ട് പ്രവാചകൻ യൂനുസ് നബി വിളിച്ചു പറയുകയാണ്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. പടച്ചവരെ, ഒരു നിമിഷം നിന്നെ ഞാൻ മറന്നുപോയല്ലോ. അല്ലാഹുവേ, ഒരു നിമിഷം നിന്നെ ഞാൻ മറന്നുകൊണ്ട് നാട് വിട്ടതല്ലേ. അല്ലാഹുവേ, കടലിലെ മത്സ്യങ്ങൾ നിന്നെ മറന്നിട്ടില്ല, ആഴക്കടലിലെ പരൽ മത്സ്യങ്ങൾ നിന്നെ മറന്നിട്ടില്ല, ഞാൻ മറന്നുപോയല്ലോ അല്ലോ. ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇതങ്ങോട്ട് പറയുമ്പോ ഈ ശബ്ദം എവിടെ കേട്ടെന്നറിയോ? ഒന്ന് ചിന്തിക്കണേ എന്റെ തേവമ്പാറയിലെ മുസ്ലിം ചെറുപ്പക്കാരാ, എന്നെ കേൾക്കാമേടെ നേരത്തെ ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട ഉമ്മ, കടലിലെ മത്സ്യങ്ങൾ ചൊല്ലിയ തസ്ബീഹ് കേട്ടുകൊണ്ട് മത്സ്യത്തിന്റെ ഉദരത്തിൽ കിടന്നുകൊണ്ട് യൂനുസ് നബി അലൈഹിസ്സലാം വിളിച്ചു പറഞ്ഞ തസ്ബീഹ് ഉണ്ടല്ലോ, ആ പരിശുദ്ധമായ ഇസ്മുൽ അഅ്ലമുണ്ടല്ലോ, ഹബീബായ നബി തങ്ങൾ അതിനെ ഇസ്മുൽ അഅ്ലം എന്നാണ് സഹാബത്തിന് വിവരിച്ചു കൊടുത്തത്. പ്രിയപ്പെട്ടവരെ, ആ ദിക്ർ ഇങ്ങനെ കിടന്ന് വിളിക്കുമ്പോൾ മറ്റൊരു ഹദീസിൽ ദുആഉൽ കർബ് എന്ന് പറഞ്ഞിട്ടുണ്ട്, മനപ്രയാസം മാറാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. വലിയ അർത്ഥമുള്ളതാണ്, വലിയ അർത്ഥ ഗാംഭീര്യമുള്ളതാണ്, ഒരുപാട് വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ദിക്റാണ്. ആ ദിക്ർ ആര് കേട്ടെന്നറിയോ? വാനലോകത്തെ മാലാകമാര് കേൾക്കുകയാ. അവര് പടച്ചവനോട് പറയുന്നു, അല്ലാ യാ റബ്ബനാ നസ്മഉ സൗതന ലഈഫാ ബിഅർളിൻ ഗരീബാ. പടച്ചവരെ, ഞങ്ങൾക്ക് പരിചയമുള്ള ഒരു ഒരു പതിഞ്ഞ സ്വരം ഞങ്ങൾ കേൾക്കുന്നല്ലോ. ഞങ്ങൾക്ക് പരി ഞങ്ങൾക്ക് പരിചയമുള്ള ഒരു സ്വരമാണ്, പക്ഷേ അത് ബലഹീനമായ ശബ്ദമാണ്, ഒരു പതിഞ്ഞ സ്വരമാണ്. എവിടെ നിന്നാ കേൾക്കുന്നത്? ബി അർളിൻ ഗരീബാ. ഞങ്ങൾ ഇന്നേ വരെ അപരിചിതമായ, ഞങ്ങൾക്ക് അപരിചിതമായ കടലിന്റെ ഉള്ളിൽ നിന്നാണ് കേൾക്കുന്നത്. ആ സമയത്ത് അല്ലാഹു മലായിക്കത്തിനോട് പറയുകയാണ്, ഇതെന്റെ യൂനുസ് എനിക്ക് വേണ്ടി ചെല്ലുന്ന തസ്ബീഹ, ഇതെന്റെ യൂനുസ് എനിക്ക് വേണ്ടി ചൊല്ലുന്ന തസ്ബീഹ. ആ സമയത്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മലായിക്കത്തുകളെ ശഫാഅത്ത് ചെയ്യുകയാണ്, മലായിക്കത്തുകളെ ശുപാർശ ചെയ്യുകയാണ്, എന്റെ യൂനുസിനെ രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാ ദിവസവും ആ സാലിഹായ മനുഷ്യന്റെ അമലുകളല്ലേ നിനക്ക് ഞങ്ങൾ കൊണ്ടു തരുന്നത്, അതുകൊണ്ട് പുറത്തു കൊടുക്കണമെന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്തു. മലക്കുകളുടെ ശഫാഅത്ത് കൊണ്ട് അള്ളാഹു രക്ഷപ്പെടുത്തുകയാണ് യൂനുസ് നബി അലൈഹിസ്സലാമിനെ. നിങ്ങൾക്കറിയോ സഹോദര, ഒരൊറ്റ ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാ. അന്ന് മത്സ്യത്തിന്റെ ഉദരത്തിൽ കിടന്നുകൊണ്ട് മത്സ്യത്തിന്റെ ലോകത്ത് നടന്ന മർമ്മര ശബ്ദം കേട്ടുകൊണ്ട് യൂനുസ് നബി അലൈഹിസ്സലാം അവിടെ തസ്ബീഹ് ചൊല്ലിയില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്നറിയോ? അവിടെ യൂനുസ് നബി തസ്ബീഹ് ചൊല്ലിയില്ലായിരുന്നെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്നറിയോ? ഇവിടെയാണ് നമ്മൾ ആദ്യം പറഞ്ഞ ഹദീസ് മനസ്സിലാവുക. അനമാഅബ്ദീ, ഞാൻ എന്റെ ദാസനോടൊപ്പമുണ്ട്, ഞാൻ എന്റെ അടിമയോടൊപ്പമുണ്ട്. എന്റെ പെങ്ങളെ, പടച്ചവൻ നമ്മളെ കൈയൊഴിയൂല, അള്ളാഹു നമ്മളോടൊപ്പമുണ്ട്. എപ്പോഴാണ് ഇതാഹുവ ദക്കറനി, നമ്മൾ അവനെ ഓർക്കുമ്പോഴല്ല. സഹോദരങ്ങളെ, യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ ഉദരത്തിനകത്ത് കിടന്നത് പറഞ്ഞില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്നറിയോ? ഒന്ന് ആലോചിച്ച് നോക്കി, എന്താ സംഭവിക്കുക? പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്കുമ്പോ സൂറത്ത് സ്വാഫാത്തിൽ അല്ലാഹു അതിന് മറുപടി പറയുകയാ, എന്റെ യൂനുസ് മത്സ്യത്തിന്റെ വയറിൽ കിടന്നുകൊണ്ട് എനിക്ക് വേണ്ടി തസ്ബീഹ് ചൊല്ലിയില്ലെങ്കിൽ ഫലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ, എന്റെ യൂനുസ് തസ്ബീഹ് ചൊല്ലിയില്ലായിരുന്നെങ്കിൽ ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബ്അസൂ. സൂറെന്ന കാഹളത്തിൽ ഇസ്രാഫീൽ എന്ന മലക്ക് ഊതുന്നത് വരെ യൂനുസ് നബിയുടെ ഖബർ എവിടെയാണെന്നറിയോ? യൂനുസ് നബിയുടെ ഖബർ മത്സ്യത്തിന്റെ ഉദരമാകുമെന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ. ഇത് പറഞ്ഞത് സൂറത്ത് സാഫാത്തിലെ നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിലാണ് അല്ലാഹ് പറഞ്ഞത്. ഫലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹി, യൂനുസ് നബി തസ്ബീഹ് ചൊല്ലിയില്ലായിരുന്നെങ്കിൽ ലലബിസ ഫീ ബത്നിഹി, ആ മത്സ്യത്തിന്റെ ഉദരത്തിൽ താമസിച്ചേനെ ഇലാ യൗമി യുബ്അസൂ, ഉയർത്തെഴുന്നേൽപ്പിന്റെ നാൾ വരെ താമസിച്ചേനെ എന്ന് അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ. ഒന്ന് ശ്രദ്ധിച്ചേ, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വീകരിച്ചുകൊണ്ട് മത്സ്യം അതിന്റെ ലോകത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കേട്ടത് ചെറിയ മർമ്മര ശബ്ദം, ഒരു ഞരക്കം. എന്താ പടച്ചോനെ ഇത്? ആ സമയത്ത് അള്ള പറഞ്ഞു, ഇത് കടലിലെ പരൽ മത്സ്യങ്ങൾ എനിക്ക് വേണ്ടി തസ്ബീഹ് ചെല്ലുകയാണ്. യൂനുസ് നബി അലൈഹി സ്വലാം കടലിൽ അകപ്പെട്ടതിന്റെ കാരണം അറിയില്ലേ? യൂനുസ് നബി ഒരു നിമിഷം ചിന്തിച്ചു, പടച്ചവനെ, ഞാൻ എന്തിനാണ് എന്റെ റബ്ബിനെ മറക്കുന്നത്? എന്റെ റബ്ബിനെ മറക്കാൻ എനിക്ക് കഴിയുമോ? പരൽ മത്സ്യങ്ങൾ പോലും നിനക്ക് വേണ്ടി തസ്ബീഹ് ചൊല്ലുന്നെങ്കിൽ ഞാൻ എന്തിനു മടിക്കണം? ആ സമയത്ത് യൂനുസ് നബി അലൈഹിസ്സലാം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രയാസങ്ങളുണ്ടോ? എന്തെങ്കിലും അസ്വസ്ഥതകൾ നിങ്ങൾക്കുണ്ടോ? ജീവിതത്തിൽ എന്തെങ്കിലും വിഷമങ്ങൾ, പ്രയാസങ്ങൾ ഏതെങ്കിലും വിഷയത്തിലുണ്ടോ? നിയ്യത്താക്കിക്കോ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾക്കൊരു രോഗം വന്നാൽ, അത് കൊറോണയാകാം, അത് പനിയാകാം, അത് എന്ത് രോഗമാണെങ്കിലും ആ രോഗം വരുന്ന സമയത്ത് നാൽപ്പത് പ്രാവശ്യം ഈ ദുആഉൽ കർബ് എന്നൊരു ഹദീസിൽ, ഇസ്മുൽ അഅ്ലം എന്ന് മറ്റൊരു ഹദീസിൽ, ഏതായിരുന്നാലും ഈ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പറയുന്ന ഈ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്താകുന്ന ദിക്ർ, യൂനുസ് നബി എന്ന പ്രവാചകൻ മത്സ്യത്തിന്റെ ഉദരത്തിൽ കിടന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ ദിക്ർ നാൽപ്പത് പ്രാവശ്യം ഞാനും നിങ്ങളും പറഞ്ഞാൽ ആ രോഗം കാരണമായിട്ടവൻ മരണപ്പെട്ടു പോയാൽ ഫഹുവ ഷഹീദ്, അവന് രക്തസാക്ഷിയാണ് എന്ന് മുഖ്ബിറെ സാദിഖ് നബി മുഹമ്മദ് മുസ്തഫ. ഇനി അവൻ മരിച്ചില്ല, അവൻ മരിച്ചില്ല, അവന്റെ രോഗം ശിഫയായി, ആരോഗ്യ ദൃഢഗാത്രനായി അവൻ അവന്റെ ജീവിതത്തിലേക്ക് മടങ്ങി വന്നാൽ ആ സെക്കൻഡ് വരെയുള്ള മുഴുവൻ പാപങ്ങളും പുറത്തു കൊടുത്തു എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. രോഗമില്ലാത്ത ആരാ ഈ സദസ്സിലുള്ളത്? അസുഖമില്ലാത്ത ആരാ നമ്മുടെ സദസ്സിലുള്ളത്? ഇല്ല, എനിക്ക് ഇന്ന് വരെ ഒരു അസുഖം ഇല്ലെന്ന് പറഞ്ഞാൽ തന്നെ അതൊരു അസുഖമാണ്. അവനെന്തോ മാനസിക വിഭ്രാന്തിയുണ്ട്. കാരണം ഈ കാലഘട്ടത്തിൽ രോഗമില്ലാത്ത ഒരാളെയും നമുക്ക് കാണാൻ പറ്റൂല. ആർ സി സി എന്ന് പറയുന്ന റീജീനിയൽ ക്യാൻസർ സെന്ററിലെ ഏറ്റവും പ്രഗത്ഭനായ, ഏറ്റവും പ്രശസ്തനായ, ഏറ്റവും നിപുണനായ, നൈപുണ്യം നേടിയ ഒരു മുസ്ലിം ഡോക്ടർ ലക്ഷക്കണക്കിന് രോഗികളുടെ ആ രോഗത്തിന് ശമനമായും സാന്ത്വനമായും ആശ്വാസമായും നിലകൊണ്ടിരുന്ന ഒരു മുസ്ലിമായ ഒരു പുരുഷൻ, ഒരു ഡോക്ടർ, നമുക്കൊക്കെ വേണ്ടപ്പെട്ട പാനിപ്ര ഉസ്താദിന്റെ പ്രിയപ്പെട്ട ഭാര്യയെ പോലും ചികിത്സിച്ചത് ആ ഡോക്ടറാണ്. ബഹുമാനപ്പെട്ട മഅദനി ഉസ്താദിന്റെ പ്രിയപ്പെട്ട മാതാവിനെ, ആ മാതാവിന്റെ രോഗനിർണയം നടത്തിയതും ഈ രോഗം സ്ഥിരീകരിച്ചതും അതൊക്കെ ആ ഡോക്ടറിന്റെ മിടുക്കായിരുന്നു. ആർ സി സിയിലെ പ്രഗത്ഭനായ സീനിയർ പ്രൊഫസർ മരണപ്പെട്ടത് എങ്ങനെയാണ്? ക്യാൻസർ രോഗം പിടിപെട്ടിട്ട്. ആലോചിച്ച് നോക്കൂ, ലക്ഷക്കണക്കിന് ആളുകളുടെ രോഗശമനത്തിന് കാരണക്കാരനായ ഡോക്ടർ ക്യാൻസർ വന്ന് മരണപ്പെടുന്നു. വലിയ വാർത്തയായി, വലിയ വാർത്തയായി. ആർക്കാണ് അസുഖമില്ലാത്തത്? വിഷമത്തോടെ തന്റെ മുന്നിൽ വരുന്ന അസ്വസ്ഥതകൾ ഫീൽ ചെയ്യുമ്പോൾ വന്ന് അള്ളാഹുവിന്റെ ഖുർആൻ ഓതിയിട്ട് ആ ഖുർആൻ വെള്ളത്തിൽ ഊതുകയോ തലയിൽ പിടിച്ചോതുകയോ ഒക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹത്തിന് അസ്വസ്ഥത വരുമ്പോൾ അടുത്തൊരു പണ്ഡിതനടുത്ത് പോയിട്ട് ഷോളൊക്കെ മാറ്റിയിരുന്നിട്ട് കൊടുക്കും, ഒന്ന് ഫാത്തിഹ ഓതി തരുമോ എന്ന് ചോദിക്കും. ആർക്കാ രോഗമില്ലാത്തത്? ആർക്കാ മാനസിക വിഭ്രാന്തി ഇല്ലാത്തത്? ഒരു നിമിഷം ഒന്നാലോചിച്ച് നോക്കൂ. നമുക്കെന്ത് രോഗം വന്നാലും, ആ രോഗം വരുമ്പോൾ നാൽപ്പത് പ്രാവശ്യം വിരലുകൾ കൊണ്ട് എണ്ണിയിട്ട് നമ്മളൊന്ന് ചൊല്ലിക്കോ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
ആ രോഗം വരുമ്പോൾ നാൽപ്പത് പ്രാവശ്യം വിരലുകൾ കൊണ്ട് എണ്ണിയിട്ട് നമ്മളൊന്ന് ചൊല്ലിക്കോ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
അഷ്റഫുൽ ഖൽഖ് പറയുന്നു, ജീവിച്ചാലും നമുക്ക് രക്ഷ, മരിച്ചാലും നമുക്ക് രക്ഷ.
അഷ്റഫുൽ ഖൽഖ് പറയുന്നു, ജീവിച്ചാലും നമുക്ക് രക്ഷ, മരിച്ചാലും നമുക്ക് രക്ഷ.
അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു അല്ലാഹു മാറാവട്ടെ.
ഇത് പറഞ്ഞപ്പോ സഹാബാക്കൾ ചോദിച്ചു, നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് യൂനുസ് നബിക്ക് മാത്രമുള്ളതല്ലേ?
ഇത് പറഞ്ഞപ്പോ സഹാബാക്കൾ ചോദിച്ചു, നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് യൂനുസ് നബിക്ക് മാത്രമുള്ളതല്ലേ?
ആര് പറഞ്ഞു സഹാബ?
ആര് പറഞ്ഞു സഹാബ?
അല്ല പറഞ്ഞില്ലേ, വകദാലിക നുൻജിൽ മുഅ്മിനീൻ, വകദാലിക നുൻജിൽ മുഅ്മിനീൻ എന്ന് അള്ളയല്ലേ പറഞ്ഞത്?
അല്ല പറഞ്ഞില്ലേ, വകദാലിക നുൻജിൽ മുഅ്മിനീൻ, വകദാലിക നുൻജിൽ മുഅ്മിനീൻ എന്ന് അള്ളയല്ലേ പറഞ്ഞത്?
വനജ്ജൈനാഹു മിനൽ ഗം.
വനജ്ജൈനാഹു മിനൽ ഗം.
യൂനുസ് നബിയുടെ മനപ്രയാസത്തിൽ നിന്നും മനക്ലേശത്തിൽ നിന്നും നാം യൂനുസ് നബിയെ രക്ഷപ്പെടുത്തി.
യൂനുസ് നബിയുടെ മനപ്രയാസത്തിൽ നിന്നും മനക്ലേശത്തിൽ നിന്നും നാം യൂനുസ് നബിയെ രക്ഷപ്പെടുത്തി.
യൂനുസ് നബിയെ മത്സ്യം കൊണ്ടുവന്ന് കരയിൽ തുപ്പിവെച്ചു.
യൂനുസ് നബിയെ മത്സ്യം കൊണ്ടുവന്ന് കരയിൽ തുപ്പിവെച്ചു.
നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തൊരത്ഭുതമാണ്, എന്തൊരത്ഭുതമാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തൊരത്ഭുതമാണ്, എന്തൊരത്ഭുതമാണ്.
അള്ളാഹു ഇങ്ങനെ രക്ഷപ്പെടുത്തിയത് ഒറ്റ കാരണമാണ്, ആ മത്സ്യത്തിന്റെ വയറിൽ കിടന്നുകൊണ്ട് മഹാനായ യൂനുസ് നബി തസ്ബീഹ് ചൊല്ലി എന്ന ഒറ്റ കാരണം.
അള്ളാഹു ഇങ്ങനെ രക്ഷപ്പെടുത്തിയത് ഒറ്റ കാരണമാണ്, ആ മത്സ്യത്തിന്റെ വയറിൽ കിടന്നുകൊണ്ട് മഹാനായ യൂനുസ് നബി തസ്ബീഹ് ചൊല്ലി എന്ന ഒറ്റ കാരണം.
ഇല്ലെങ്കിൽ ഖിയാമത്ത് നാൾ വരെ അതിനകത്ത് തന്നെ കിടക്കുമായിരുന്നു എന്ന് അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ.
ഇല്ലെങ്കിൽ ഖിയാമത്ത് നാൾ വരെ അതിനകത്ത് തന്നെ കിടക്കുമായിരുന്നു എന്ന് അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അള്ളാഹുവിനെ ഏത് സമയത്ത് നമ്മളോടൊപ്പം, അത് ഏത് പ്രതികൂല സാഹചര്യത്തിലാണെങ്കിലും ഏത് പ്രതിസന്ധിയിലാണെങ്കിലും അള്ളാഹു നമ്മളോടൊപ്പം ഉണ്ടാകാൻ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ചുണ്ടുകൾ ചലിക്കട്ടെ അള്ളാഹുവിന്റെ ദിക്റ് കൊണ്ട്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അള്ളാഹുവിനെ ഏത് സമയത്ത് നമ്മളോടൊപ്പം, അത് ഏത് പ്രതികൂല സാഹചര്യത്തിലാണെങ്കിലും ഏത് പ്രതിസന്ധിയിലാണെങ്കിലും അള്ളാഹു നമ്മളോടൊപ്പം ഉണ്ടാകാൻ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ചുണ്ടുകൾ ചലിക്കട്ടെ അള്ളാഹുവിന്റെ ദിക്റ് കൊണ്ട്.
അള്ളാഹുവിന്റെ ദിക്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ഹൃദയങ്ങൾ പെടപെടയ്ക്കട്ടെ.
അള്ളാഹുവിന്റെ ഹൃദയങ്ങൾ പെടപെടയ്ക്കട്ടെ.
അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ സാലിഹായ പ്രവർത്തനങ്ങൾ കൊണ്ട് ധന്യമാകട്ടെ.
അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ സാലിഹായ പ്രവർത്തനങ്ങൾ കൊണ്ട് ധന്യമാകട്ടെ.
എന്നാൽ തീർച്ചയിൽ തീർച്ച എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലും അള്ളാഹു നമ്മളോടൊപ്പം ഉണ്ടാകും.
എന്നാൽ തീർച്ചയിൽ തീർച്ച, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലും അള്ളാഹു അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്നാൽ ഇനി നിങ്ങൾ കേട്ടോ, ജീവിതത്തിൽ ദിക്റില്ല, അള്ളാഹുമായിട്ടുള്ള ഒരു ബന്ധമില്ല.
എന്നാൽ ഇനി നിങ്ങൾ കേട്ടോ, ജീവിതത്തിൽ ദിക്റില്ല, അള്ളാഹുമായിട്ടുള്ള ഒരു ബന്ധമില്ല.
ദിക്ർ ദിക്ർ എന്ന് പറഞ്ഞാൽ അദ്കാർ എന്ന ഗ്രന്ഥത്തിൽ കാണാം, ദിക്ർ എന്ന് പറഞ്ഞാൽ ഹൃദയം കൊണ്ട് റബ്ബിനെ ഓർക്കലും ദിക്റാണ്, നാവ് കൊണ്ട് പറയലും ദിക്റാണ്, ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തലും ദിക്റാണ്.
ദിക്ർ ദിക്ർ എന്ന് പറഞ്ഞാൽ അദ്കാർ എന്ന ഗ്രന്ഥത്തിൽ കാണാം. ദിക്ർ എന്ന് പറഞ്ഞാൽ ഹൃദയം കൊണ്ട് റബ്ബിനെ ഓർക്കലും ദിക്റാണ്, നാവ് കൊണ്ട് പറയലും ദിക്റാണ്, ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തലും ദിക്റാണ്.
ഏത് അർത്ഥത്തിലാണെങ്കിലും പടച്ചവനെ ദിക്ർ ചെല്ലാതിരുന്നാലുള്ള ദോഷം എന്താണെന്നറിയോ?
ഏത് അർത്ഥത്തിലാണെങ്കിലും പടച്ചവനെ ദിക്ർ ചെല്ലാതിരുന്നാലുള്ള ദോഷം എന്താണെന്നറിയോ?
ഇനിയാ ഞാൻ പറഞ്ഞത് സഹോദരിമാർക്ക് ഉപകാരപ്രദ ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമുണ്ട് എന്ന് ഞാൻ പറഞ്ഞത്.
ഇനിയാ ഞാൻ പറഞ്ഞത് സഹോദരിമാർക്ക് ഉപകാരപ്രദ ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമുണ്ട് എന്ന് ഞാൻ പറഞ്ഞത്.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തി, ഒരു മനുഷ്യൻ ദിക്റില്ലാത്ത ജീവിതമാണ് അവനുള്ളതെങ്കിൽ എന്താ അവനെ അവനെ കാത്തിരിക്കുന്നത് എന്താണെന്നറിയോ?
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തി, ഒരു മനുഷ്യൻ ദിക്റില്ലാത്ത ജീവിതമാണ് അവനുള്ളതെങ്കിൽ എന്താ അവനെ അവനെ കാത്തിരിക്കുന്നത് എന്താണെന്നറിയോ?
വിശുദ്ധ ഖുർആന്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആന് സൂറത്ത് താഹയിൽ അള്ളാഹു പറഞ്ഞു, വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്കാ വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്കാ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ ഖാല റബ്ബി ലിമ ഹശർതനി അഅമാ വഖദ് കുന്തു ബസീറാ ഖാല കദാലിക അതത്ക ആയാതുനാ ഫനസീതഹാ വകദാലിക അൽയൗമ തുൻസാ.
വിശുദ്ധ ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് താഹയിൽ അല്ലാഹു പറഞ്ഞു, വമൻ അഅറള അൻ ദിക്രി ലഹു മഈശതൻ
അള്ളാഹു പരിചയപ്പെടുത്തുകയാണ് സൂറത്ത് താഹായിലൂടെ. അള്ളാഹു പറയുന്നു, വമൻ അഅറള അൻ ദിക്രി, പടച്ചവനെ മറന്നുകൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ, അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ ആവോളം ആശ്രയിച്ചുകൊണ്ട് നന്ദികേടിലാണ് ജീവിക്കുന്നതെങ്കിൽ, അള്ളാഹനെ മറന്നുകൊണ്ടുള്ള പ്രവർത്തനമായ ഹൃദയത്തിന്റെ ഉള്ളറകളിലെ പടച്ചവനെ പറ്റിയിട്ടുള്ള ചിന്തയില്ലാതായ, നിന്റെ നാവുകൾ കൊണ്ട് നാവ് കൊണ്ട് ചുണ്ടുകൾ കൊണ്ട് പടച്ചവനെ സ്മരിക്കാതിരുന്ന, നിന്റെ ശരീരത്തിന്റെ അവയവങ്ങൾ കൊണ്ട് പടച്ചവനെ ഓർക്കാതെ പ്രവർത്തിക്കാതിരുന്ന, എന്താ നിന്നെ തേടിയെത്തുന്നതെന്നറിയോ? അല്ല പറയുകയാണ്, ഫൈന്നലഹു മഈശത്തൽ ലങ്കാ, അവന്റെ ജീവിതത്തെ നാ ഇടുക്കമാക്കുന്നതാണ്. അല്ല പറഞ്ഞ അള്ളാന്റെ റസൂല് പറഞ്ഞ ഹദീസ് അവിടെയാണ് ചേർത്ത് വായിക്കുക. അന മഅബ്ദി ഇദാ ഹുവ ദക്കറനി, ഞാൻ എന്റെ അടിമയോടൊപ്പം ഉണ്ടാകും സഹായത്തിന് അവൻ എന്നെ ഓർക്കുമ്പോഴല്ല. ഇവിടെ നിങ്ങളൊന്ന് ചിന്തിക്കല്ല പറയുകയാണ്, എന്നെ ഓർമ്മയില്ലാതെ ജീവിക്കുന്ന മനുഷ്യ, എന്നെ മറന്നുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യ, നിന്നെ ഞാൻ ചെയ്യുന്നതെന്തെന്നറിയോ? നിന്റെ ജീവിതത്തെ ഞാൻ കുടുസാക്കി കളയുന്നതാ. പ്രാരാബ്ദങ്ങളെ പ്രതിസന്ധികളുമാക്കി നിന്റെ ജീവിതത്തെ അല്ലാഹു തആല ഛന്ന ഭിന്നമാക്കുന്നതാ. സഹോദരങ്ങളെ, ആ സമയത്ത് എന്റെയും നിങ്ങളുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരമായി പിന്നെ ആരാ നമുക്ക് സഹായത്തിനുള്ളത്? അള്ളാഹു നമ്മുടെ ജീവിതത്തെ കുടുസാക്കി കളഞ്ഞ, ആരരി തന്നാലെന്താ, ആരാട് തന്നാലെന്താ, ആര് പയറ് തന്നാലെന്താ, ജീവിതത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ പടച്ചവൻ നമ്മളെ കൈയൊഴിഞ്ഞ, അള്ളാഹു നമ്മളെ കൈയൊഴിഞ്ഞു കഴിഞ്ഞാൽ, പടച്ച തമ്പുരാൻ നമ്മളെ ജീവിതത്തെ കുടുസാക്കി കളഞ്ഞാൽ ആരും പിന്നെ സഹായിക്കാൻ വരില്ല, ആരും നമ്മളെ സഹായിക്കാൻ വരില്ല. മഹാനായ ഇമാം സുർഖാനി റഹിമഹുല്ല പറയുകയാണ്, ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളിൽ രക്ഷപ്പെടാൻ നിങ്ങൾക്ക് ഞാനൊരു വഴി പറഞ്ഞു തരാ. എന്നെ കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോടുകൂടി പറയുകയാ, ജീവിതത്തിൽ നേരം വെളുക്കുമ്പോ പാത്രവും കലവുമായിട്ട് നിങ്ങൾ പണി തുടങ്ങുന്നതാ. രാത്രി പതിനൊന്ന് മണിയായാലോ പണി തീരൂല. ലോക്ക്ഡൌൺ ആയപ്പോൾ അത് കൂടുതലാണ്. മക്കൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഇഷ്ടപ്പെട്ട നേരം നമ്മൾ കൊടുക്കണം. നമ്മുടെ ഭർത്താവിന്റെ ജോലി തിരക്ക് കാരണം ഏത് സമയത്താണ് ഭക്ഷണം കൊടുക്കേണ്ടതെന്ന് അറിയില്ല. ഏത് സമയത്ത് പാത്രങ്ങളോട് മല്ലിടുന്ന എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിന്റെ ജീവിതത്തിന്റെ പ്രാരാബ്ദം മാറണോ? നിന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധി മാറണോ? നിന്റെ ജോലിയുടെ ഭാരമൊന്ന് കുറയണോ? ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, തൊഴിലാളികളുണ്ടല്ലോ, ജീവിതത്തിൽ വളയം പിടിച്ച് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഡ്രൈവർമാരുണ്ടല്ലോ, നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറണോ? പ്രാരാബ്ദങ്ങൾ മാറണോ? ഇമാം സുർഖാനി റഹിമഹുല്ല നമ്മളോട് പറഞ്ഞു തരികയാണ്, നീ രാത്രി കിടക്കാൻ നേരത്ത് നിന്റെ വിരിപ്പിലേക്ക് ചെല്ലുമ്പോ നീ മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് ചൊല്ലുവോ, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാഹ് ചൊല്ലുവോ, മുപ്പത്തിനാല് പ്രാവശ്യം നീ അല്ലാഹു അക്ബർ ചൊല്ലി നൂറ് ദിക്റൊന്ന് പൂർത്തിയാക്കി പടച്ചവനെ കിടക്കാൻ നേരത്തെന്ന് ഓർത്താൽ അള്ളാനെ സ്മരിച്ചു കഴിഞ്ഞാൽ സുർഖാനി ഇമാം പറയുകയാണ്, ഹദീസുകളെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം സുർഖാനി തങ്ങൾ പറയുകയാ, നിന്റെ ജോലിയുടെ ഭാരം കുറയും മോളെ, നിന്റെ ജോലിയുടെ ഭാരം കുറയും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയില്ലേ ആ മഹാദി മഹാനായ പ്രവാചകന്റെ മുമ്പിലേക്ക് അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ വന്ന കഥയറിയുമല്ലോ, ഫാത്തിമ വന്ന കഥയറിയുമല്ലോ. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലെ വെള്ളം കോരിയിട്ട് കൈരണ്ടും പൊട്ടി ഒലിക്കുകയാണ്. ഫാത്തിമയുടെ കുഞ്ഞിളങ്കരങ്ങൾ പൊട്ടി ഒലിച്ചാൽ പൊന്നാര നബി തങ്ങൾക്ക് സഹിക്കൂല. അതറിയണമെങ്കിൽ മകളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത ഉപ്പയ്ക്ക് അറിയോ, തന്റെ പൊന്നുമോളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുമ്പോ എല്ലാവരുടെ മുന്നിലും പുഞ്ചിരിയോടെ ആളുകളെ സ്വീകരിച്ചിരുത്തി മതിയായ ഭക്ഷണം കൊടുക്കുന്ന പെണ്ണിന്റെ ഉപ്പ, പെണ്ണിന്റെ ഉപ്പാന്റെ ചങ്ക് പിടയ്ക്കുന്നത് ആരും കാണുന്നില്ല. ഉപ്പാന്റെ ചങ്ക് പിടയ്ക്കുന്നത് പുതുപെണ്ണ് കാണുന്നില്ല. ഉപ്പാന്റെ ചങ്ക് പിടയ്ക്കുന്നത് പുതുമാരൻ കാണുന്നില്ല. ചങ്ക് പിടയ്ക്കുന്നത് വേറെ ആര് കാണുന്നില്ല. കൈപിടിച്ചിട്ട് തന്റെ പ്രതിശ്രുത വരന് വേണ്ടിയിട്ട് വലിയന്റെ കൈപിടിച്ചിട്ട് നിക്കാഹിന്റെ ഈജാബും കബൂലും പറഞ്ഞു കൊടുക്കുന്ന പള്ളിയുടെ ഇമാമിന് തൊട്ടടുത്തിരിക്കുന്ന പെണ്ണിന്റെ വാപ്പാനെ ചങ്കിടിപ്പ് കേൾക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടെന്നറിയോ? അള്ളാഹുവേ, പതിനെട്ട് വയസ്സുവരെ ഞാൻ താലോലിച്ച് കായ് വളരുന്നോ കാല് വളരുന്നോ തല വളരുന്നോ എന്ന് നോക്കി വളർത്തിയ, നിലത്തു വെച്ചാൽ ഉറുമ്പരിക്കും തലയിൽ വെച്ചാൽ പേനരിക്കുമെന്ന് പേടിച്ച് ഞാൻ ആർക്കും കൊടുക്കാതെ കഴുകനും കാക്കയ്ക്കും കൊടുക്കാതെ ഞാൻ ആറ്റുനോറ്റ് വളർത്തിക്കൊണ്ടുവന്ന എന്റെ പൊന്നുമോൾ പതിനെട്ട് വയസ്സ് പൂർത്തിയായപ്പോൾ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായപ്പോൾ ഇന്നലെ പരിചയപ്പെട്ട ഒരാൾക്ക് വേണ്ടി എന്റെ പൊന്നുമോളെ വിട്ടുകൊടുക്കുകയാ. ഇനി ഈ വാപ്പാക്ക് തന്റെ പൊന്നുമോളെ കൈപിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരാ, അവന്റെ അനുവാദമുണ്ടെങ്കിലേ കഴിയൂ. ആ ഒരു അവസ്ഥയിൽ തന്റെ പൊന്നുമോളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ എന്റെ പൊന്നുമോളെ ജീവിതത്തിൽ ഇനി സന്തോഷമാണോ? അവിടെ എത്തുമ്പോൾ എന്റെ പ്രിയപ്പെട്ട പൊന്നുമോക്ക് നല്ല സ്നേഹം കിട്ടുമോ? എന്റെ ഭാര്യയാകുന്നവളെ ഉമ്മ കൊടുക്കുന്ന ലാളനയും സ്നേഹവും പരിലാളനയും കിട്ടുമോ? ഈ ഒരു ചിന്തയോടെ നെഞ്ചിടിക്കുന്ന ഉപ്പാന്റെ മനസ്സിന്റെ ആ താളം എന്റെ പ്രിയപ്പെട്ടവരെ അടുത്ത് നിൽക്കുന്നവർക്ക് കേൾക്കാൻ കഴിയില്ല. അള്ളാന്റെ ഹബീബ് വിവാഹം കഴിപ്പിച്ചു കൊടുത്തു അലിയാർ തങ്ങൾക്ക് ഫാത്തിമത്ത് സഹ്റ റളിയല്ലാഹു തആല അൻഹുവിനെ കന്ഹയുടെ കെട്ടിച്ചു കൊടുക്കുമ്പോ ഒരു ദിവസം ഫാത്തിമ ബീവിയും അലിയാർ തങ്ങളും കൂടി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് കടന്നു വരികയാ. കാരണം ആ സമയത്ത് ഹബീബായ നബി തങ്ങൾ മദീനത്ത് ആ വീട്ടിലില്ല, എവിടെയോ പോയിരിക്കുകയാണ്. കയറി വന്ന സമയത്താണ് ആയിഷ ബീവി പറഞ്ഞു, നബിയേ നബിയേ ഫാത്തിമ വന്നു നബിയേ, അലിയു വന്നു നബിയേ, അലിയു വന്നു നബിയേ. എന്താ ആയിഷ അവര് വന്നത്? ആ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ നബി തങ്ങളോട് പറയുന്നു, നബിയേ, ഫാത്തിമയും അലിയും വന്നത് സങ്കടം ബോധിപ്പിക്കാനാ. പാവമാണ് നബിയേ, ഫാത്തിമയുടെ കയ്യിനി പൊട്ടാനൊരു സ്ഥലമില്ല. ഫാത്തിമ വെള്ളം കോരിയിട്ട്, ഫാത്തിമ ആട്ടുകല്ല് പിടിച്ചിട്ട്, ഫാത്തിമയുടെ വീട്ടിലെ അടുക്കള പണി ചെയ്തിട്ട് രണ്ട് കൈകളും ഇങ്ങനെ പൊട്ടി ഒലിക്കുന്നു നബിയേ.
അതുകൊണ്ടൊരു സേവകനെ ചോദിച്ചു വന്നതാ, ഒരു സെർവന്റിനെ ചോദിച്ചു വന്നതാണ്, ഒരു ഖദ്ദാമയെ ചോദിച്ചു വന്നതാ. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂലിന്റെ കണ്ണുകൾ ചുവക്കുകയാ. നബി തങ്ങൾക്ക് സങ്കടം വരുമ്പോൾ രണ്ട് പുരികത്തിനിടയിലെ ഞരമ്പ് ഊതി വീർത്തു വരുമെന്നാണ്. ആയിഷ ബീവിക്കറിയാ അള്ളാന്റെ ഹബീബിന്റെ നെറ്റിത്തടം വല്ലാതെ വല്ലാതെ ഞരമ്പിങ്ങനെ ഊതി വീർത്ത് നിൽക്കുകയാണ്, തടിച്ചു നിൽക്കുകയാ, സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. നബി തങ്ങളെ വീട്ടിലേക്ക് വന്നത് രാത്രിയാണ്. ഇനി അലിയാര് തങ്ങൾ പറയട്ടെ ബാക്കി കഥകൾ. അലി തങ്ങൾ പറയുകയാണ്, ഞാനും എന്റെ ഫാത്തിമയും നേരത്തെ കിടക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങളെ കൊച്ചു ചെറ്റക്കൂരയിൽ ഞങ്ങളെ പായ വിരിച്ചു. അള്ളാന്റെ ഹബീബിന്റെ വീട്ടിൽ പട്ടുമെത്തയില്ല, അവിടെ ഈട്ടിയുടെ കട്ടിലില്ല, തേക്കിന്റെ പരവതാനിയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പായ വിരിച്ചു. ഞാനും എന്റെ ഫാത്തിമയും കൂടി പനയോല വിരിച്ചു. എന്നിട്ട് കിടക്കാൻ വേണ്ടി ഞങ്ങളാ വിരിപ്പിലിരിക്കുമ്പോൾ ഞങ്ങളുടെ വീടിന്റെ വാതിൽക്കൽ വന്നാരോ മുട്ടുകയാ. അലിയാര് തങ്ങളാണ് ബാക്കി കഥ പറയുന്നത്. അലിയാര് തങ്ങൾ പറയുന്നു, ഞാൻ കതക് തുറന്നു നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, എന്റെ പൊന്നാര നബി തങ്ങൾ എന്റെ വീട്ടിൽ വന്നിരിക്കുകയാ. ആയിഷ ബീവിയും മുത്തുനബിയും താമസിക്കുന്നതിന്റെ കുറച്ച് പുറകിലാണ് ഫാത്തിമയുടെ വീട്. പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ ഹബീബ് ഫാത്തിമയും അലിയും ഇരിക്കുന്നതിന്റെ പായയുടെ മധ്യഭാഗത്ത് വന്നിരുന്നു. എന്നിട്ട് ഫാത്തിമയോടും അലിയോടും പറഞ്ഞതെന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട അലിയേ, എന്റെ പൊന്നുമോളെ ഫാത്തിമ, നീ സെർവന്റിനെ ചോദിച്ചുകൊണ്ട്, ഒരു സേവകനെ ചോദിച്ചുകൊണ്ട് ആയിഷയുടെ അടുത്ത് വന്നല്ലേ? എന്നാ പൊന്നുമോളെ, അലാ ഉഅല്ലിമുകുമാ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ, ഖൈറും മിമ്മാ സഅൽതുമാനി, നിങ്ങൾ എന്നോട് ചോദിച്ചതിനേക്കാൾ കരണീയമായ അഭികാമ്യമായ ഒന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഇദാ അഖദ്തുമാ മളാജിഅകുമാ, നിങ്ങൾ വിരിപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പായ വിരിച്ചിട്ട് എന്റെ പൊന്നുമോളെ, എന്റെ പൊന്നുമോനെ അലിയേ, നിങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ തുകബ്ബിറാനി അർബഅൻ വസലാസി വതുസബ്ബിഹാനി സലാസൻ വസലാസി വതുഹമ്മിദാനി സലാസൻ വസലാസി, മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാഹ്, മുപ്പത്തിനാല് പ്രാവശ്യം നിങ്ങൾ അല്ലാഹു അക്ബർ രണ്ടുപേരും ഒന്ന് പറയുമോ? ഖൈറുൻ ഫഹുവ ഖൈറുൽ ലകുമാ മിൻ ഖാദിമീ, ഒരു ഖാദിമിനെ കിട്ടുന്നതിനേക്കാൾ നിങ്ങൾക്കത് അഭികാമ്യമാണ്. റവാഹുൽ ബുഖാരി, നബി മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. സങ്കടപ്പെട്ട് പൊന്നുമോളുടെ കൈപൊട്ടി ഒലിക്കുന്ന രംഗം കണ്ടിട്ട് വീട്ടിലേക്ക് വന്ന് വാതിൽ തുറന്നു കൊടുത്ത മരുമകന്റെയും മകളുടെയും വിരിപ്പിന്റെ മധ്യേ ആ ഹബീബായ മുത്തുനബി ഇരുന്നിട്ട് രണ്ടുപേരോടും പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും പഠിപ്പിച്ചു തരാം, നിങ്ങൾ രണ്ടുപേരും കിടക്കാൻ നേരത്ത് മുപ്പത്തിമൂന്ന് വീതം ഈ പറഞ്ഞ ഇബാദത്ത്, ഈ പറഞ്ഞ തസ്ബീഹുകൾ ചൊല്ലി തഹ്മീദും ചൊല്ലി നിങ്ങൾ തക്ബീറും ചൊല്ലി നൂറ് പൂർത്തിയാക്കിയാൽ ഒരു ഖാദിമിനെ നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ അഭികാമ്യമാണ് എന്ന് പറഞ്ഞ ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിലാണ് ഇമാം സുർഖാനി തങ്ങൾ പറഞ്ഞത്, നിങ്ങളുടെ ജോലി ഭാരം കുറയാൻ നിങ്ങൾക്ക് പറ്റിയത് കിടക്കാൻ നേരത്തെ ഈ തസ്ബീഹ് ചൊല്ലലാണ്. എത്ര സമയം വേണം?